വടകരയിൽ ബൈക്കിലെത്തിയ സംഘം വയോധികയുടെ സ്വർണമാല തട്ടിപ്പറിച്ചു. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. കുറുമ്പയിൽ സ്വദേശിനി കുഞ്ഞിപ്പറമ്പത്ത് ശോഭയുടെ 4 പവൻ തൂക്കം വരുന്ന താലിമാലയാണ് തട്ടിപ്പറിച്ചത്. ഇവർ കടയിൽ പോയി തിരികെ വരുന്ന സമയം റോഡരികിൽ ബൈക്കിലൊരാൾ ഇരിക്കുകയും അതിന് സമീപത്തായി ഒരാൾ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരുടെ അരികിലൂടെ നടന്നുപോയ ശോഭയോട് ഒരു വ്യക്തിയെ അറിയാമോ എന്ന് ചോദിക്കുകയും തൊട്ടടുത്ത നിമിഷം മാല തട്ടിപ്പറിക്കുകയുമായിരുന്നു.
സാധനം വാങ്ങാൻ പീടികയിൽ പോകുന്നു. പോയി വരുമ്പോ ഇവിടുന്ന് ബൈക്കുമ്മേൽ ഒരുത്തർ ഇരിക്കുന്നുണ്ട്, ഒരുത്തർ ഇതിലൂടെ വന്നിട്ട് കഴുത്തിലും പൊട്ടിച്ച. ആ ഭാസ്കരന്റെ വീട് എവിടെയാന്ന് ചോദിച്ചു. അത് പറയുമ്പോഴത്തേക്ക് തന്നെ ഓൻ പൊട്ടിച്ചു പോയി. മൂന്നര നാലിന്റെ ഷോപ്പിൽ രണ്ടാളുണ്ടേനു. പക്ഷെ ഞാനത്ര ശ്രദ്ധിച്ചിട്ടില്ല, കൂട്ടിട്ട ആളുണ്ടേനു.
ശേഷം ഇരുവരും ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. ശോഭ കടയിലേക്ക് പോകുന്ന സമയവും ഇരുവരും ബൈക്കിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കടയിൽ പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു സംഭവം. ഇരുവരും മഴക്കോട്ട് ധരിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.